അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ 3 വയസ്സുകാരി ശാരീരിക പീഡനത്തിനിരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചു. മരിക്കുന്നതിന് തലേന്നും പീഡനത്തിനിരയായി. കുട്ടി നേരിട്ടത് വലിയ ക്രൂരതയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധു കുറ്റം സമ്മതിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വീടിനുള്ളിൽ വെച്ചാണ് പീഡിപ്പിച്ചതെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. പീഡനം സംബന്ധിച്ച ചില സാഹചര്യ തെളിവുകൾ ലഭിച്ചതായും പോലീസ് സൂചിപ്പിച്ചു. ഒന്നിലേറെ തവണ പ്രതി കുട്ടിയെ ഉപദ്രവിച്ചിരുന്നതായാണ് സൂചന. തിങ്കളാഴ്ച വൈകിട്ട് കാണാതായ കുട്ടിയുടെ മൃതദേഹം പുഴയിൽ നിന്നും ചൊവ്വാഴ്ച പുലർച്ചെയാണ് കണ്ടെടുക്കുന്നത്. തുടർന്ന് ചോദ്യം ചെയ്യലിനൊടുവിൽ കുട്ടിയുടെ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയ അമ്മയെ അതിനുശേഷം കോടതിയിൽ ഹാജരാക്കാതെ വീണ്ടും ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. തുടർന്ന് റൂറൽ എസ്പിയുടെ നേതൃത്വത്തിൽ വീണ്ടും ചോദ്യം ചെയ്തു. ഈ സമയം തന്നെ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടും പോലീസിന് ലഭിച്ചിരുന്നു. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവും രക്തസ്രാവവും ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പോലീസിന് മൊഴി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമ്മയെ ചോദ്യം ചെയ്തതിലൂടെയാണ് പിതാവിന്റെ ബന്ധുക്കളിലേക്കുള്ള സൂചന പോലീസിന് ലഭിച്ചത്. തുടർന്ന് ഇന്നലെ പുലർച്ചെ കുട്ടിയുടെ പിതാവിന്റെ അടുത്ത 3 ബന്ധുക്കളെ പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുകയായിരുന്നു. ആദ്യ രണ്ടുപേരെ വിട്ടയച്ച ശേഷം മൂന്നാമത്തെയാളെ മാത്രം കസ്റ്റഡിയിൽ സൂക്ഷിച്ചു. തുടർന്ന് ആലുവ, പുത്തൻകുരിശ് ഡിവൈഎസ്പിമാർ ചേർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. കേസിൽ വിശദമായ അന്വേഷണത്തിന് പുത്തൻകുരിശ്, ആലുവ ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ എറണാകുളം റൂറൽ SP M Hemalatha നിയോഗിച്ചിട്ടുണ്ട്. റിമാൻഡിലായ കുട്ടിയുടെ അമ്മയെ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതിലൂടെ സംഭവത്തിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരുമെന്നാണ് സൂചന.